നമസ്കാരം. ഉടമകൾ അറിയാതെ അവരുടെ പേരിൽ സിം കാർഡുകൾ എടുത്ത് തട്ടിപ്പ് നടത്തുന്ന ഇവൻ ചില്ലറക്കാരനല്ല. ഉടമസ്ഥർ അറിയാതെ sim card എടുത്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ കൊണ്ടോട്ടി സ്വദേശിയും സിം കാർഡ് സെയിൽസ്മാനുമായ അബ്ദുൾ ഷമീറാണ് സൈബർ പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ മലപ്പുറം ജില്ലയിൽ B S N L SIM കാർഡുകൾ ഒന്നിച്ച് ആക്റ്റീവാവുകയും പിന്നീട് ഒരുമിച്ച് ഡീ ആക്റ്റീവായി മറ്റ് കമ്പനികളിലേക്ക് പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതേ തുടർന്ന് സൈബർ പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ നൂറ്റി എൺപതോളം B S N L SIM കാർഡുകൾ ഒന്നിച്ച് മറ്റ് സേവനദാതാക്കളിലേക്ക് മാറിയെന്ന് തെളിഞ്ഞത്. എന്നാൽ ഈ കാർഡുകൾ ഉടമസ്ഥർ അറിയാതെ എടുത്തവയാണ്. ഇത്തരത്തിൽ കൈക്കലാക്കുന്ന സിം കാർഡുകൾ ഉടമസ്ഥർ അറിയാതെ യൂണിക് പോർട്ടിംഗ് കോഡ് ശേഖരിച്ച് വിൽപ്പന നടത്തുകയാണ് ഇയാളുടെ പതിവ്. പിടിയിലായ അബ്ദുൾ ഷമീറിന്റെ വീട്ടിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറോളം വിവിധ കമ്പനികളുടെ സിം കാർഡുകളും ആയിരത്തിൽ പരം sim card കവറുകളും ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയും പോലീസ് കണ്ടെടുത്തതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ പറഞ്ഞു.
ഈ സൈബർ കുറ്റകൃത്യങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പിന്നെ പബ്ലിക്കിനെ ശരിക്കും ഒന്ന് ഏഹ്, ബോധവാന്മാരാക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് കാര്യം. ഒന്ന്, ഇൻവെസ്റ്റ്മെന്റ് ട്രേഡിംഗ് തട്ടിപ്പ്, ഇൻവെസ്റ്റ്മെന്റ് ട്രേഡിംഗ് സ്കാം നമ്മൾ കഴിഞ്ഞ വേങ്ങരയിൽ കണ്ടില്ലേ? അതുപോലെ ഏഹ്, ഈ നിക്ഷേപ മേഖലയെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഫ്രീ പിന്നെ ഇത് തരാം, ഏഹ്, പിന്നെ അഡ്വൈസ് തരാം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി പിന്നെ പിന്നെ വളരെ ന- നല്ല രീതിയിൽ പിന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഏഹ്, അവരെ പ്രലോഭിപ്പിച്ചിട്ട് എന്ത് ചെയ്യും? അവരെ പിന്നെ പറയും, അവരെ കൊണ്ട് ഒരു ലിങ്കിലേക്ക് കയറാൻ പറയും. നേരത്തെ അന്ന് പറഞ്ഞ പോലെ ലിങ്കിൽ കയറിയിട്ട് പിന്നെ പിന്നെ അഡ്വൈസ് കൊടുക്കാൻ തൊ- തുടങ്ങും. അപ്പോൾ അഡ്വൈസ് കൊടുത്ത് ഏഹ് ആദ്യമൊക്കെ ചെറിയൊരു ഓ, പിന്നെ പ്രോഫിറ്റ് ഉണ്ടാക്കും. പിന്നെ വലിയ എമൗണ്ട് ഇടാൻ പറയും. വലിയ എമൗണ്ട് ഇട്ടുകൊണ്ട് തന്നെ ഏഹ് പിന്നെ ട്രേഡ് ചെയ്യാൻ പറയും. അവർക്കൊരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോം അവരടുത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറയും. ആ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം അവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അതിൽ ട്രേഡ് ചെയ്തിട്ട് ബിഗർ എമൗണ്ട്സ് ഉണ്ടാവും. അപ്പോൾ വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പറയും, അമ്പത് ലക്ഷം രൂപയിൽ കൂടുതലെങ്കിൽ വിഡ്രോ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒരു നിയമമാണെന്നൊക്കെ പറഞ്ഞ് അവരെ പ്രലോഭിപ്പിച്ചിട്ട് ഏഹ് അതിൽ കൂടുതലാവുമ്പോൾ ഇതിൽ ഇനി ടാക്സ് അടയ്ക്കണം, അല്ലാതെ വിഡ്രോ ചെയ്യാൻ പറ്റില്ല എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അതും അടപ്പിക്കും. അങ്ങനെ വിവിധ തരത്തിലുള്ള ഏഹ് ഈ ഏഹ് പിന്നെ ഇൻവെസ്റ്റ്മെന്റ് ട്രേഡിംഗ് സ്കാംസ് ഉണ്ട്. അപ്പോൾ ആളുകൾ ജാഗരൂകരാവണം. എന്തെങ്കിലും സ്പാം മെയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജസോ ഇതൊക്കെ വേണമെങ്കിൽ ആളുകൾ ഇതിൽ വഞ്ചിതരാകരുത്. കൃത്യമായിട്ടത് വെരിഫൈ ചെയ്ത് മാത്രമേ ആളുകൾ അത്തരം കാര്യങ്ങളിൽ ഇടപെടാവൂ. അല്ലെങ്കിൽ വലിയ തുകകൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വേങ്ങര ഉണ്ടായ പോലെ ഒരു ഒരു കോടി എട്ട് ലക്ഷമൊക്കെ പോയ പോലെ പിന്നെയും പരാതികൾ ഒരുപാട് തൊ- പിന്നെ ഇത്രയും നമ്മളൊരു പബ്ലിസിറ്റി ഉണ്ടായിട്ടും ഒരുപാട് ഇത്തരം ആ, വാ- ചതിയിൽ ആളുകൾ പെട്ട് ഒരുപാട് ക്യാഷ് അവർക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അത് പബ്ലിക് ഒന്നുകൂടി അവെയർ ആക്കുക, അവിടെ ബോധവാന്മാരാക്കുക എന്നുള്ള ഏഹ്, ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഇതുകൂടി നിങ്ങളുടെ കൂടി പറയാൻ വേണ്ടത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഫേക്ക് എൻഫോഴ്സ്മെന്റ് ഓഫീ ഓഫീസർ fraud ആണ്. ഫേക്ക് എൻഫോഴ്സ്മെന്റ് ഓഫീസേഴ്സ് fraud പറഞ്ഞാൽ അത് വഴി യൂണിഫോം ഇട്ടിട്ട്, ചിലപ്പോൾ അത് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരാണ്, അല്ലെങ്കിൽ സി ബി ഐ ഉദ്യോഗസ്ഥരാണ് തുടങ്ങിയിട്ട് വിവിധ എൻ ഐ എ ഉദ്യോഗസ്ഥരാണെന്നെല്ലാം പറഞ്ഞ് വ്യാജ യൂണിഫോമിലായിട്ട് ആളുകളെ നിങ്ങളെ നിങ്ങളുടെ പേരിൽ ഇന്ന കേസ് എടുക്കാൻ പോകണം, നിങ്ങളുടെ പേരിൽ ഇങ്ങനെ ചില സ്റ്റഫ് വന്നിട്ടുണ്ട്, അത് പിന്നെ മയക്കുമരുന്നാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ ഫോറിൻ കറൻസി വന്നിട്ടുണ്ട്, അത് നടപടിയെടുക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടണം എന്നെല്ലാം പറയും. പിന്നെ ഈ വ്യാജ ഫോട്ടോ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് അവരെ മെയിലിലോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ ഇവർ ഒരു ലെറ്റർ അയക്കും, നിങ്ങളിത് പ്രതികരിച്ച് നിങ്ങൾക്കെതിരെ മറ്റു നടപടിയെടുക്കുന്നെല്ലാം പറഞ്ഞ ആളുകളെ ഭയ ഭയചകിതരാക്കി അവരുടെ പിന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് വാങ്ങിക്കും. തുടർന്ന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവരെ ഭയപ്പെടുത്തിയിട്ട് പണാപഹരണം നടത്തുന്ന രീതിയുണ്ട്. ഇത് രണ്ടും കൂടുതൽ വ്യാപകമായിട്ട് കണ്ടുവരുന്നത്. ഒരുപാട് മറ്റു തട്ടിപ്പുകളുണ്ട്, ഇതിൽ വളരെ പ്രിവലൻ്റായിട്ട് ഈ രണ്ട് തട്ടിപ്പുകൾ കൂടുതൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ജനങ്ങൾ വളരെ ജാഗരൂകരാവണം, ഇത്തരത്തിൽ ചതിയിൽപ്പെടരുത്. എന്തെങ്കിലും അങ്ങനത്തെ മെയിൽ വരികയാണെങ്കിൽ അല്ലെങ്കിൽ പിന്നെ സജഷൻസ് വരികയാണെങ്കിൽ അതിൽ പെട്ടുപോകരുത് ആളുകൾ.
നമ്മുടെ അതിൽ ഒരു
അദ്ദേഹത്തിനെ പിടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട് നമ്മൾ റെയ്ഡ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് റെയ്ഡ് ചെയ്താണ് നമുക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടിയത്.
എവിടെ വീട് എവിടെ കൊണ്ടോ?
വീട് കൊണ്ടോട്ടി പുളിക്കൽ ഒളവട്ടൂർ.
കൊണ്ടോ.
അപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ. പിന്നെ ഈ മൊബൈൽ ഫോൺ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഫിംഗർ പ്രിന്റ് സ്കാനേഴ്സ് മൂന്നെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ഈ ഇദ്ദേഹം ഇത് ഈ ഈ ഡെഡ് സിംസിൽ, ഇപ്പൊ ഈ ഡെഡ് സിം ഉള്ളതിൽ ഇദ്ദേഹം ആ പീരീഡിനുള്ളിൽ ആക്ടിവേറ്റ് ചെയ്തിട്ട് അത് വാട്സാപ്പ് ആക്ടിവേറ്റ് ചെയ്ത് ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അന്നത്തെ പോലെ ഈ ഒ ടി പി, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒ ടി പി ആർക്കെങ്കിലും കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഈ പിന്നെ വ്യാജമായിട്ട് ആളുകളുടെ ക്യാഷ് തട്ടിക്കുന്നതിനുള്ള സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്കിനി അന്വേഷണത്തിലാണ് കൂടുതൽ വരിക. കൊണ്ടോട്ടി ഭാഗത്തിന് എന്തുമാത്രം ഇദ്ദേഹം കൊടുത്തിട്ടുണ്ട്, ആരെയൊക്കെ പറ്റിച്ചിട്ടുള്ള കാര്യം കൂടുതൽ അന്വേഷിച്ച് അന്വേഷണത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്നുള്ളത് കൊണ്ട് അന്വേഷണത്തിൽ കൊണ്ടുവരേണ്ടത്. ചെറിയൊരു ഇൻഫർമേഷൻ നമുക്കുണ്ട്, അതിപ്പോൾ നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല, അത് അന്വേഷണത്തെ ബാധിക്കുന്നുള്ളതുകൊണ്ട്. സി I ചിത്തരഞ്ജൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഈ ഗുഡ് വർക്ക് ചെയ്തത്.